അല്ല, മൂ- മൂന്ന് ഹോബീസ് പറഞ്ഞു: റീഡിങ്, ഡാൻസിങ്.
ചേട്ടാ ബൈ, ചേട്ടാ by.
അല്ല, reading, Dancing, sleeping.
Sleeping as like ആ ഒരു ഫ്ലോയിൽ ഞാൻ പറഞ്ഞതല്ലേ. Like dancing, yeah, not classical.
dance ഏത് ക്ലാസിക്കലാണോ?
ഇപ്പൊ അത് പറയണോ? നിങ്ങൾക്കിത് കിട്ടാൻ വേണ്ടിട്ടല്ലേ, വ്യൂസ് കിട്ടാൻ വേണ്ടിട്ടല്ലേ?
അല്ല അല്ല അല്ല.
വേണ്ട.
അല്ല, പറയൂ, എന്ത് ഡാൻസാണ്?
I like Bollywood. ഞാൻ അതെന്താണെന്ന് ചോദിക്കണ്ട അല്ലേ? ആ ഞാൻ ആ നല്ല ക്വസ്റ്റ്യൻ. കുട്ടിക്കാലത്തെ സമയത്ത് ഞാൻ ദുബായിലായിരുന്നു, അവിടെയായിരുന്നു പഠി പഠിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ആശ ശരത് മാമില്ലേ, അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നത് ക്ലാസിക്കൽ. പക്ഷെ ക്ലാസിക്കൽ അത്ര ഒരു അടുപ്പമില്ല എനിക്ക്, അതുകൊണ്ടാണ് ക്ലാസിക്കൽ കണ്ടിന്യൂ. ഇല്ല ഇല്ല ഇല്ല, അരങ്ങേറ്റം ച- ചെയ്യാൻ പോകുമ്പം തന്നെ സംതിങ് കെയിം അപ്പ്.
അത് ശരിക്കും കടല് പോലെയാണല്ലേ പഠിക്കുന്നത്?
അയ്യോ, ഭയങ്കര ഡിഫിക്കൽട്ടാ I guess. Thank you so much. നിങ്ങൾ എന്താണ് ചെയ്ത് എനിക്ക് അറിയില്ല കേട്ടോ. മതിയാക്കൂ.